കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
മന്ത്രങ്ങളും യന്ത്രങ്ങളും എല്ലാ ജ്യോതിഷികരും മാന്ത്രികരും ഒക്കെ ഉപയോഗിക്കുന്നതാണ് മന്ത്രങ്ങളും യന്ത്രങ്ങളും. എങ്ങനെ അത് ഫലമാകും, എത്രയും വേഗം അല്ലെങ്കിൽ എത്ര ക്ഷിപ്രഫലം കാണുന്നത് എങ്ങനെ നമുക്കൊന്ന് നോക്കാം. സാധാരണ യന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് യന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ അച്ചിൽ വരുന്നതാണ് യന്ത്രങ്ങൾ എന്നുള്ളതാണ് എല്ലാവരുടെയും ഉദ്ദേശം. അച്ചു വെച്ച് പ്രിൻ്റ് ചെയ്ത് വരുന്ന യന്ത്രങ്ങൾ സാധാരണഗതിയിൽ എല്ലാവരും ഉപയോഗിക്കുന്നത്. പക്ഷെങ്കിൽ സാധാരണഗതിയിൽ ഒരു യന്ത്രം ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരായം വെച്ച് ആ യന്ത്രത്തിൽ, യന്ത്രം എന്ന് വെച്ചാൽ വെള്ളിയുടെ കാണും, ചെമ്പിൻ്റെ കാണും, പഞ്ചലോഹത്തിൻ്റെ കാണും, അത് നാരായം വെച്ച് എഴുതി അത് ശുദ്ധവൃത്തിയോടുകൂടി പൂജിച്ച് ഷഡംഗങ്ങൾ ദശാംഗത്തോടുകൂടി പീഠപൂജ ചെയ്ത് കഴിഞ്ഞ് അത് ധരിക്കുമ്പോഴാണ് ഒരു യന്ത്രത്തിന് ഫലം ഉണ്ടാകുന്നത്. അതിൽ ചേർക്കേണ്ട മന്ത്രങ്ങളുണ്ട്. ഈ മന്ത്രങ്ങളിലെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ ദേവത ഉണ്ട്, ദേവതകളുണ്ട്. ഇപ്പം ഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂ ബീജം എന്നാണ് പറയുന്നത്, മൂലം. ഗം എന്ന് പറഞ്ഞാൽ ഗണപതി, ശ്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാലക്ഷ്മി. അതിപ്പോൾ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല, മന്ത്രങ്ങളുടെ കാര്യങ്ങൾ, മന്ത്രം, ജ്യോതിഷം, മാന്ത്രിക ഔഷധം, ഇതൊക്കെ രഹസ്യമായിട്ട് ഉപയോഗിക്കേണ്ട കാര്യങ്ങളാണ്. അത് ചില ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. കാര്യം എന്താ വെച്ചാൽ ഉപാസനാശക്തി ബലത്തോടു കൂടി ഒരു യന്ത്രമെഴുതി ആ യന്ത്രം ശുദ്ധവൃത്തിയോടുകൂടി നമ്മൾ ധരിക്കുകയാണെങ്കിൽ ആ യന്ത്രത്തിന് ഫലമുണ്ടാകും. പല ആൾക്കാരും എൻ്റെ അടുക്കൽ വന്ന് പറയാറുണ്ട്, ഞാൻ ഇന്ന യന്ത്രം ധരിച്ചു, അല്ലെങ്കിൽ ഒരു ഞാൻ അഘോര യന്ത്രം ധരിച്ചു, ആ അഘോര യന്ത്രത്തിന് എനിക്കൊരു ഫലവും കാണുന്നില്ല, ശത്രുതാവസ്ഥ മാറുന്നില്ല എന്നൊക്കെ. പക്ഷേ യന്ത്രം എഴുതുക എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും പല ആൾക്കാരും ചെയ്യുന്നതെന്ന് വെച്ചാൽ വെറുതെ ഒരു യന്ത്രം ഇപ്പോൾ കടകളിലൊക്കെ കിട്ടും, ഇങ്ങനെ അച്ചിൽ ഉള്ള യന്ത്രം. ഈ സാധനം മേടിച്ച് ചുരുട്ടി ഏതെങ്കിലും ഒരു വെള്ളിക്കൂടിനകത്തോ സ്വർണ്ണക്കൂടിനകത്തോ തിരികെ കയറ്റിയതിന് ശേഷം ഇരുപത്തൊന്ന് ദിവസം പൂജിച്ചു, അല്ലെ പീഠത്തെ വെച്ചു രണ്ട് പൂവിട്ട് കൊടുക്കുക എന്നുള്ളൊരവസ്ഥയാണ്. ഞാൻ കുറ്റമായിട്ടോ മറ്റു കാര്യങ്ങളോ ഒന്നും അല്ല പറഞ്ഞ, യന്ത്രം എഴുതേണ്ട ഒരു രീതിയെക്കുറിച്ച് ഞാൻ പറഞ്ഞതാണ്. കാരണം യന്ത്രം എഴുതുക എന്ന് പറഞ്ഞാൽ നല്ല വെള്ളിത്തകിട് മേടിച്ചതിന് ശേഷം നാരായം കൊണ്ട് വേണം അത് എഴുതാൻ. നാരായം കൊണ്ട് ഇപ്പോൾ ഒരു സുദർശന യന്ത്രം എഴുതുക, ആദ്യം അതിന് ഷഡ്കോൺ വരച്ച്, അഷ്ടദളം വരച്ച്, പിന്നെ പതിനാറ് ദളം വരച്ച്, ഭൂപുരം വരച്ച്, ഇത്രയും യന്ത്രം സ്ഥിതി അതിനകത്താക്കിയതിന് ശേഷം അതിനകത്ത് യന്ത്രഗായത്രി, മന്ത്രഗായത്രി, ജീവന്, ജീവൻ എന്ന് പറഞ്ഞാൽ ബീജം, ബീജം കൊടുത്തിട്ട് അതിൻ്റെ നേത്രങ്ങളെ, സ്തോത്രങ്ങളെ എല്ലാം എഴുതിയതിന് ശേഷം ദിക്പാലക ബീജങ്ങളും എഴുതി, ദിക്ക് ദിക്പാലക ബീജങ്ങളും എഴുതി യന്ത്രഗായത്രി, മന്ത്രഗായത്രി, പ്രാണപ്രതിഷ്ഠ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് എഴുതി വൃത്തിയാക്കി ഈ സാധനം ജലാധിവാസം എന്നാണ് പറയുന്നത്. ഒരു ദിവസമെങ്കിലും ഗംഗയെ കൊണ്ട് നമ്മൾ ഗംഗാജലം ആവാഹിച്ച് ഒരു ദിവസമെങ്കിലും ഈ യന്ത്രം നമ്മൾ കിണ്ടിയിലെ വെള്ളത്തിനകത്തോ അല്ലെങ്കിൽ ജലത്തിനകത്ത്, കിണറ്റ് വെള്ളത്തിനകത്ത് അത് മന്ത്രപൂരിതമാക്കി ഒരു ദിവസം ജലാധിവാസം ചെയ്തതിന് ശേഷം പുറ്റുമണ്ണ്, പുറ്റുമണ്ണ് എപ്പോൾ എല്ലായിടത്തും കിട്ടുന്ന സാധനമാണ്, പുറ്റുമണ്ണ് കൊണ്ട് അതിനെ തൊടിയിച്ച് അത് കഴിഞ്ഞ് കഴിഞ്ഞ് നാൽപ്പാമര കഷായം, നാൽപ്പാമര നാൽപ്പാമരത്തിൽ അത് കഴുകി വൃത്തിയാക്കി ശുദ്ധമായി ഏതെങ്കിലും ഒരു ഏത് പിന്നെ സങ്കല്പമാണ്, ഇപ്പോൾ സുദർശനമാണ് മഹാവിഷ്ണു സങ്കല്പമാണ്, ഇപ്പോൾ അഘോരയാണ് ശൈവ സങ്കല്പമാണ്, ഇപ്പോൾ ആ ദേവി ദേവിയുടെ ശൂലിനിയാണ് ആ ഒരു സങ്കല്പമാണ്. അപ്പോൾ ആ ഒരു പീഠത്തിൽ വെച്ചതിന് ശേഷം പ്രസന്ന പൂജയെല്ലാം കഴിച്ച് യന്ത്രത്തിന് പവർ കൊടുക്കണം. യന്ത്രത്തിന് പവർ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഹോമം നടത്തി, ഇപ്പൊ അഘോരമാണെങ്കിൽ ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തര തര രൂപച്ചടച്ചട പ്രജട പ്രജട കഹ കഹ എന്നുള്ള മന്ത്രമാണ്. ആ മന്ത്രം നമ്മൾ എത്ര ആവർത്തി ജപിക്കാമോ ആ ആളിൻ്റെ പേരും നാളും വെച്ച് കാര്യം കാര്യസാധ്യം. എന്ത് കാര്യമാണ് സാധിക്കേണ്ടത്? ബിസിനസ്സാണ് ബിസിനസ്, ജോലിയാണ് ജോലി, തൊഴിലാണ് തൊഴിൽ, അല്ലെങ്കിൽ വിദേശയാത്രയാണ് വിദേശയാത്ര, പിന്നെ മറ്റ് തടസ്സങ്ങളാണെങ്കിൽ അത്, ശത്രുതാവസ്ഥയാണ് അത്. അതുകൂടെ കാര്യം കാര്യസാധ്യം നമ്മൾ മനസ്സിൽ ചിന്തിച്ച് പേരും നാളും സങ്കല്പിച്ച് ഈ മന്ത്രം കൈ തൊട്ട് കൈ കൊണ്ട് തൊട്ട് ജപിച്ചെങ്കിൽ മാത്രമേ ഫലമുണ്ടാകത്തുള്ളൂ. നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള പവറ് യന്ത്രത്തിലേക്ക് പോകണം. ജീവനെ, നമ്മുടെ ആത്മാവിൽ നിന്നുള്ള ജീവനെ ഒരു പ്രതിഷ്ഠ നടത്തുന്നത് പോലാണ് ആത്മാവിൽ നിന്നുള്ള ജീവനെ, അത് ഉപാസനാശക്തി ബലമുള്ള ആൾക്കാർക്കേ അറിയത്തുള്ളൂ. ആ ജീവനെ കൊടുക്കണം അതിനകത്ത്. ആർക്കും യന്ത്രം എഴുതാം, ഏതൊരാൾക്കും യന്ത്രം എഴുതാം. ഇപ്പം യന്ത്രവിധി ഒരുപാട് പുസ്തകങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനകത്ത് നോക്കി നമുക്ക് ഏതൊരു ആർട്ടിസ്റ്റ് നല്ലതായിട്ട് വരയ്ക്കാൻ അറിയാവുന്ന ആർക്കും എഴുതാം. പക്ഷേ ആ സുദർശന യന്ത്രത്തിൽ പിന്നെ നേത്രവും മറ്റു കാര്യങ്ങളും എല്ലാം കൊടുത്ത ശേഷം അതിനകത്തൊരു ബീജമുണ്ട്. അതിനെ എന്താ പറയുക, ജീവനാക്കി എടുക്കുന്നത്, അതിനെ ശക്തിമത്താക്കി എടുക്കുന്നത് ഒരു ഒരാളിൻ്റെ കഴിവാണ്. അത് ആ മാന്ത്രികൻ്റെ ഉപാസനാബലത്തിൻ്റെ പാരമ്പര്യമായിട്ട് കിട്ടിയിരിക്കുന്ന ഏതെങ്കിലും ഒരു ഉപാസനാശക്തി ബലത്തിൻ്റെ ബലം കൊണ്ടാണ്. അതാണ് ഈ യന്ത്രങ്ങൾ എഴുതിയാൽ എഴുതിയ ആളിനെ കൊണ്ട് തന്നെ പൂജിപ്പിക്കണം. കാര്യം ഇത് ഫലം ചെയ്യാൻ വേണ്ടി ആ മാന്ത്രികൻ അതിനകത്ത് അവൻ്റേതായിട്ടുള്ള ഒരു സാധനം ചേർത്താണ് ഒരു ആളിന് കൊടുക്കുന്നത്. എങ്കിൽ മാത്രമേ അത് ഫലം ചെയ്യത്തുള്ളൂ. യന്ത്രം ആർക്കും എഴുതാം, യന്ത്രം ചെറുതായിട്ട് എഴുതിയാലും അതിന് പത്ത് ശതമാനം ഫലം കിട്ടും. പക്ഷേ ഇതുപോലെ പുറ്റുമണ്ണിലൊക്കെ കഴുകി ജലാധിവാസമൊക്കെ ചെയ്ത് നാൽപ്പാമരത്തിൽ പിന്നെ എല്ലാം ഇതിന് ശേഷം പീഠത്തിൽ വെച്ചതിന് ശേഷം തൊട്ട് ജപിച്ച് യന്ത്രം എത്ര ഉരു ജപിക്കോ അത്ര പതിനായിരത്തെട്ടെങ്കിൽ പതിനായിരത്തെട്ട് ഉരു ജപിക്കുക. അത് ഇത്ര ദിവസത്തിൻ്റെ അല്ല പ്രധാനം. കാര്യം എണ്ണം, മന്ത്രം ഉരുക്കഴിക്കുന്ന എണ്ണം പതിനായിരം, ഒരു ലക്ഷം, അതിൻ്റെ അനുസരിച്ചാണ് തകിടിന് അല്ലെങ്കിൽ നമ്മൾ യന്ത്രത്തിന് പവർ ഉണ്ടാകുന്നത്. അത്രയും ജപിച്ചതിന് ശേഷം ഹോമം കഴിച്ച് സമ്പാദ സമ്പാദ നെയ്യ് ഒഴിച്ചതിന് ശേഷമുള്ള സമ്പാദം സ്പർശിച്ച് മണികൊട്ടി ഇറക്കി ഉത്തമമായിട്ടുള്ള സമയത്ത് ശുദ്ധവൃത്തിയോടുകൂടി അരയിലോ കഴുത്തിലോ ആ യന്ത്രം ധരിച്ചാൽ അതിന് നൂറിൽ നൂറ് ശതമാനം ഫലമാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ഇങ്ങനെയാണ് യന്ത്രം എഴുതി സാധാരണ ധരിക്കേണ്ടത്. ഇങ്ങനെ എത്ര പേര് എഴുതുമെന്നുള്ളത് എനിക്കറിയത്തില്ല. മാക്സിമം ആൾക്കാരും അങ്ങനെ എഴുതി ധരിച്ചെങ്കിൽ മാത്രമേ യന്ത്രത്തിന് ഫലമുള്ളൂ. പല ആൾക്കാരും പല യന്ത്രം ധനാകർഷണം അല്ലെങ്കിൽ പിന്നെ ഭിന്ന ഭൈരവ ഒരുപാട് യന്ത്രങ്ങൾ, സുദർശന യന്ത്രം, അഘോരയന്ത്രം, ശൂലിനി യന്ത്രം, അശ്വാരൂഢ യന്ത്രം. ഈ അശ്വാരൂഢം അശ്വാരൂഢമൊക്കെ ധരിക്കുവാണെങ്കിൽ ചില ആൾക്കാർ പറയും അശ്വാരൂഢം ധരിച്ചിടിൽ വിശ്വമൊക്കെ ജയിച്ചിടും, വിശ്വമൊക്കെ ജയിച്ചെന്നാൽ ഖഡ്ഗമേറ്റു മരിച്ചിടും. അതേ ശുദ്ധവൃത്തിയോടുകൂടി അശ്വാരൂഢം പിന്നെ ജപിച്ച് ധരിച്ചെങ്കിൽ മാത്രമേ അതിന് ഫലമുണ്ടല്ലോ. ആം ഹ്രീം ക്രോം ഏഹി ഏഹി പരമേശ്വരിയ സ്വാഹ എന്നുള്ള മന്ത്രം അത് എത്രയേ ഉരുക്കഴിക്കുന്നോ അത്രേ ഉരുക്കഴിച്ച് അതിൻ്റെ ആളിൻ്റെ ആർക്ക് ആരാണ് നാമധേയവും നക്ഷത്രവും ചേർത്ത് പ്രാണപ്രതിഷ്ഠ പ്രാണപ്രതിഷ്ഠ എത്ര രൂപ ജപിക്കാവോ അത്രയും ജപിച്ചതിന് ശേഷം നിവേദ്യം കൊടുത്ത് മണികൊട്ടി അടിച്ച് ആ ദേവനെ പ്രസാദിപ്പിച്ചിട്ട് അത്യാവശ്യമെന്നുണ്ടെങ്കിൽ ഏത് യന്ത്രത്തിനും ഗുരുതി കൊടുക്കാവുന്നതാണ്. എന്തെങ്കിലും ശത്രുതയോ അവർ അവരിലുള്ള ദോഷമോ ശരീ അവരുടെ ശരീരത്തിലോ മനസ്സിലോ ഉള്ളിലോ ശരീരബന്ധമായിട്ടുള്ള ഒരവസ്ഥാന്തരത്തിലുള്ള വന്നിരിക്കുന്ന ദുഷിച്ചതായിട്ടുള്ള ശക്തികളെ നമ്മൾ കുരുതി കഴിച്ച് മാറ്റിക്കളഞ്ഞ് ഈ യന്ത്രം ധരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ യന്ത്രം ഫലമല്ലാതെ മറ്റൊന്നും ചെയ്യത്തില്ല. അല്ലാതെ ധരിക്കുന്ന യന്ത്രങ്ങൾക്കാണ് ഫലമില്ലാത്തത്. ഇങ്ങനെ ധരിക്കുന്ന യന്ത്രങ്ങൾ പൊടുന്നനെ ക്ഷിപ്രപ്രസ ക്ഷിപ്രമായിട്ട് ഫലം ചെയ്യുന്ന സാധനമാണ്. അത് ഒരു സ്വയംവരമാണെങ്കിലും അഘോരമാണെങ്കിലും സുദർശനമാണെങ്കിലും ഏതൊരു പിന്നെ യച്ഛന്ത സാമർഥ്യമാണെങ്കിലും ഒരുപാട് യന്ത്ര പുരുഷ സൂക്ത യന്ത്രമുണ്ട്, ഭാഗ്യസൂക്തമുണ്ട്. എല്ലാ യന്ത്രങ്ങൾക്കും ഫലം ചെയ്യുന്നത് അങ്ങനെയാണ്. യന്ത്രം മന്ത്രം, മന്ത്രങ്ങളാണ് ഇന്ന് ഉപാസനയാണ് കൂടുതലും ഇല്ലാത്തത്. ഉപാസനാശക്തി ബലം, ഒരാൾ ഒരു ഉപാസന എടുത്ത് ആ ശക്തി ബലം ഉണ്ടാക്കി എടുത്തതിന് ശേഷം ആ ശക്തിമത്തായിട്ടുള്ള ആ മന്ത്രത്തെ ആ മന്ത്ര മന്ത്രപൂരിതമാക്കി തകിടിനെ കൊടുക്കുമ്പോഴാണ് അതിന് ശക്തി ഉണ്ടാകുന്നത്. മന്ത്രം എത്രയും എത്രയും ജപിക്കുന്നോ എത്രയും ഉരുക്കഴിക്കുന്നോ മനസ്സോടുകൂടി സ്വന്തം മനസ്സിൽ ഏകീകരിച്ച് ആ ദേവതയെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് ആ ദേവതയ്ക്ക് കൊടുക്കുവാനുള്ള നിവേദ്യാദികളും പുഷ്പാഞ്ജലികളും മറ്റു കാര്യങ്ങളും ഒക്കെ കൊടുത്ത് ആ യന്ത്രത്തെ പീഠപൂജ ചെയ്ത് മണിയടിച്ചു കൊട്ടി നിവേദ്യവും കൊടുത്ത് നല്ല മുഹൂർത്തത്തിൽ ധരിച്ചു കഴിഞ്ഞാൽ ആ യന്ത്രത്തിന് ഫലമല്ലാതെ ഒരു ദോഷവും ഉണ്ടാകത്തില്ല. എല്ലാ യന്ത്രങ്ങൾക്കും ഫലമുള്ളതാണ്. നല്ല യന്ത്രങ്ങളും മോശ യന്ത്രങ്ങളും ഒക്കെ ഉണ്ട്. സ്തംഭന യന്ത്രമുണ്ട്, വശ്യയന്ത്രമുണ്ട്. വശ്യം വശ്യം എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എന്താണ്, സ്ത്രീയും പുരുഷനും കൂടെ വശീകരിക്കുക, ഒരു മോശമായിട്ടുള്ളൊരവസ്ഥ. യന്ത്രങ്ങൾ സാമാന്യേന എല്ലാം വശ്യമാണ്. ഇപ്പോൾ ഒരു സുദർശ ഒരു കടയിൽ ആൾ വരുന്നില്ല കലേഷ് കുമാർ സാറേ എന്ന് എൻ്റെ അടുക്കൽ പറയുകയാണെങ്കിൽ ഞാൻ പറയും ഒരു കാര്യം ചെയ്യുക, ഒരു അശ്വാരൂഢ യന്ത്രം എഴുതിയിടുക, അത് വശ്യമാണ്. അല്ലെങ്കിൽ ഒരു സുദർശന യന്ത്രം എഴുതിയിടുക, അത് വശ്യമാണ്. കാര്യം എനിക്ക് അല്ലെങ്കിൽ ആ കടക്കാരന് വരാനുള്ള ആളിനെ തടഞ്ഞു നിർത്തത്തക്ക ആ ശക്തിയെ മാറ്റി അവിടെ നല്ലൊരു പിന്നെ എന്താ ചൈതന്യവത്തായിട്ടുള്ള മഹാലക്ഷ്മി വിളയാടാനും ധനം വരാനും ഒക്കെ ആയിട്ടാണ് അത് ചെയ്യുക. എന്തെങ്കിലും ഒരു എന്താ എന്തെങ്കിലും ഒരു പ്രോഗ്രാം ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും അതിന് തടസ്സം വരുവാണെങ്കിൽ സാരസ്വതമായിട്ടുള്ളത് സിനിമാക്കാരാണ് ഏറ്റവും കൂടുതൽ സരസ്വതി യന്ത്രങ്ങളാണ്. ത്രിപുരബാല സരസ്വതി ഇംഗ്ലീഷ് സൗ എന്ന് പറയുന്നിട്ടുള്ള മന്ത്രത്താലുള്ള ത്രിപുരബാല സരസ്വതി. ത്രിപുരബാല എന്ന് പറഞ്ഞാൽ ഉഗ്രമൂർത്തിയായിരിക്കുന്ന സരസ്വതി. പെട്ടെന്ന് വിദ്യയ്ക്കും വിദ്യാഗുണത്തിനും ജോലി സംബന്ധമായിട്ടും വിദ്യയിൽ നിന്നും കിട്ടുന്ന ജോലിയിൽ ഉയർച്ച ഉണ്ടാകുവാനും പ്രമോഷൻ കിട്ടാനും ഒക്കെ ഇങ്ങനെയുള്ള യന്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. മന്ത്രസമന്വിതം പ്രാണപ്രതിഷ്ഠ സഹിതം കൃത്യമായിട്ട് ജപിച്ച യന്ത്രങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ക്ഷിപ്രഫലമാണ്, ക്ഷിപ്ര കാര്യസാധ്യവുമാണ്. അത് കൃത്യമായിട്ട് ചെയ്യുന്ന ആളിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക. പിന്നെ മറ്റൊരു കാര്യം കൂടെ, യന്ത്രങ്ങൾക്കൊക്കെ ഏതൊരു യന്ത്രത്തിനും ഫലം തരുന്ന മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളേ ഉള്ളൂ ആചാര്യന്മാർ പറയുന്നത്. പക്ഷെ പല ആൾക്കാരും അത് മൂന്നും നാലും വർഷമൊക്കെ കെട്ടിക്കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ അത് കെട്ടിക്കൊണ്ട് നടന്നോട്ടെ, എങ്കിലും അതൊരു വിശ്വാസമാണ്. ആ ഒരു വിശ്വാസം, ആ യന്ത്രത്തിന് കുഴപ്പമൊന്നുമില്ല. ഈ യന്ത്രത്തിനുള്ളിൽ പിന്നെ എന്താ പറയുക, വെള്ളം കയറുകയോ അല്ലെങ്കിൽ അത് കീറുകയോ മുറിയുകയോ അല്ലെങ്കിൽ ദ്രവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ യന്ത്രം സൽക്കർമ്മം ചെയ്തിടില്ലോ ദുഷ്കർമ്മമായിടുമെന്നാ. നല്ല യന്ത്രം പോലും ആണെങ്കിൽ തന്നെ അത് ദോഷത്തെ തന്നെ സംഭവിക്കും ശരീരത്തിനും മനസ്സിനും, അങ്ങനെ ചിലപ്പം വരാം. അപ്പോൾ അതുകൊണ്ട് ശക്തമായിട്ട് പറയുന്നത് ഒരു വർഷം വരെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വരെ ഒരു യന്ത്രത്തിന് ഫലമുള്ളൂ. അത് ചില ആൾക്കാർ തക പിന്നെ ചരട് ജപിച്ചിട്ട് ഇടുന്നത് കാണാം. അറുപത് നാഴിക വരെയുള്ള ഒരു ചരട് ജപിച്ച് കെട്ടിയാൽ അത് മൂന്ന് മാസം നാല് മാസമൊക്കെ ഉപയോഗിക്കാം. അതൊരു വിശ്വാസം, എല്ലാം വിശ്വാസമാണ്, ഇതും വിശ്വാസമാണ്. പക്ഷേങ്കിൽ താന്ത്രിക വിദ്യയിലും പിന്നെ മാന്ത്രിക വിദ്യയിലും ഒക്കെ പറയുന്നതായിട്ടുള്ള വിഷയം ഇത്രയേ ഉള്ളൊരു കാലാവധി. പിന്നെ അത് കാലാവധി കഴിഞ്ഞ് ഐശ്വര്യമായിട്ട് കിടക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു ടി വിക്ക് ഒരു വർഷത്തെ ഗ്യാരണ്ടി ഉള്ളതെന്നും പറഞ്ഞാണ് നമ്മൾ മേടിക്കുക. അത് ചിലപ്പോൾ നാല് വർഷം ഉപയോഗിക്കത്തില്ലേ, ഒരു കുഴപ്പമില്ലാതെ പോകും. ഇടിവെട്ടിയാൽ ചിലപ്പോൾ ആറ് മാസത്തിനുള്ളിൽ അത് പോകുമെന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ഈ യന്ത്രത്തിന് എന്തെങ്കിലും ദോഷമകത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോഴാണത് കുഴപ്പമുണ്ടാകുന്നത്. അതിന് ആ വർഷാവർഷം വരുന്ന സമയത്ത് ഇത് പൂജിപ്പിച്ചിടുകയോ അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോഴെങ്കിലും ഈ യന്ത്രത്തെ ആ എഴുതിയ ആളിനെ കൊണ്ട് എഴുതിയ ആളിനെ കൊണ്ട് പൂജിപ്പിക്കുകയായിരിക്കും ഏറ്റവും ഉത്തമം. ഏത് യന്ത്രം ധരിച്ചാലും ക്ഷിപ്രഫലമാണ്, ഏത് മന്ത്രം ജപിച്ചാലും ക്ഷിപ്രഫലമാണ്. അറിയാവുന്ന ആളിനെ കൊണ്ട് ജപിച്ചാൽ അത് സമ്പൂർണ്ണമായിട്ടുള്ള ഫലം ചെയ്യുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.